കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. ഇതാ ഈ അൾത്താരയിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണേ, നമുക്ക് കൈകൊണ്ട് സ്പർശിക്കാവുന്ന ദൂരത്തിൽ ജീവിക്കുന്നവനായ കർത്താവ് എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. ഇക്കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയാം. നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരി ദൈവം ചെയ്തില്ലേ? നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരി ദൈവം നമ്മളെ വഴി നടത്തിയില്ലേ? നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരിയായി ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇറങ്ങി പ്രവർത്തിച്ചില്ലേ? അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കാണാൻ ദൈവം നമ്മളെ അനുവദിച്ചില്ലേ? എല്ലാറ്റിനും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പക്ഷെ ജീവിതത്തിൻ്റെ വല്ലാതെ തകർന്നു പോകാൻ സാധ്യതയുണ്ടായിരുന്ന ജീവിതത്തിൻ്റെ ഇന്നലകളിൽ ദൈവം നമുക്ക് ശക്തിയായിട്ട് കൂടെ നിന്നില്ലേ? ഇടറിപ്പോകാമായിരുന്ന ഇന്നലകളിൽ, വീണു പോകാമായിരുന്ന ഇന്നലകളിൽ കർത്താവിൻ്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിച്ചില്ലേ? ഒരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകില്ല എന്ന് കരുതിയ ജീവിതത്തിൻ്റെ പല തകർന്നു പോകുന്ന അനുഭവങ്ങളിലും ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കാൻ പറ്റിയില്ലേ? കർത്താവേ, ഈ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേകരുണ്ട്. വിദൂരങ്ങളിൽ, വിദേശത്ത്, ലോകത്തിൻ്റെ പല കോണുകളിൽ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുടെ നടുവിലൊക്കെ നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന മക്കൾ ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവമേ, ഒരുപക്ഷെ മനസ്സ് പറയുന്നുണ്ടാകാം, ആരാധിക്കാനൊന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ലല്ലോ. ചില മക്കളുടെ ജീവിതം വല്ലാതെ ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും സങ്കടപ്പെട്ടും ഒക്കെ ആയിരിക്കാം കഴിയുന്നത്.
പരിഹരിക്കപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ജീവിതത്തിൻ്റെ പ്രതിസന്ധികളാൽ വേട്ടയാടപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. ഇതിൻ്റെയൊക്കെ നടുവിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ പറ്റും? ഈ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് എങ്ങനെ ഞങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന മക്കളും ഇതിനകത്തുണ്ടാകാം. ഈശോയെ, അപ്പസ്തോലന്മാർ ദൈവത്തെ ആരാധിച്ചത് അനുകൂല സാഹചര്യങ്ങളുടെ നടുവിലല്ലല്ലോ. ജീവിതം വല്ലാതെ പ്രതികൂലമായപ്പോൾ, ജയിലറയുടെ നടുവിൽ ചങ്ങലകളാൽ ബന്ധിതരായി കിടന്നപ്പോൾ അവർ ദൈവത്തെ ആരാധിച്ചുവെന്നല്ലേ വചനം പറയുന്നത്. കർത്താവെ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളായിരിക്കാം. ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥകൾ, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥകൾ, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിൻ്റെ വേളകൾ, പ്രതീക്ഷിക്കാനും സ്വപ്നം കാണാനൊന്നുമില്ലാത്ത ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, നാളെ എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാത്ത ആശങ്കകൾ മനസ്സിലുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ അപ്പസ്തോലന്മാർ രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തെ ആരാധിച്ചുവെന്നാണല്ലോ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈശോയെ, ഞങ്ങളായിരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ നടുവിൽ നിന്നും ഇതാ ഹൃദയം കൊണ്ട് ഞങ്ങൾ നിന്നെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരുണയ്ക്കും നിൻ്റെ കരുതലിനൊക്കെ ഇതാ ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു. എഴുപത്തിയൊന്നാം സങ്കീർത്തനം അതിനൊന്നു മുതലുള്ള വചനങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് മക്കളെ ഹൃദയം കൊണ്ട് നമുക്കും പറയാം, സങ്കീർത്തകൻ പറഞ്ഞത് നമ്മളും നമ്മുടെ അധരങ്ങളിൽ നിന്നും മൊഴിയാം. ഇതൊരു പ്രാർത്ഥനയായിട്ട് മാറട്ടെ. സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. വേറെ ആരിലും ആശ്രയിക്കാനില്ല. ഒരു വൃദ്ധൻ്റെ പ്രാർത്ഥനയാണത്. തൻ്റെ ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിലെത്തി നിൽക്കുമ്പോൾ, തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തി നിൽക്കുമ്പോൾ ഒരുവൻ പ്രാർത്ഥിക്കുന്നതാണ് ഈ എഴുപത്തിയൊന്നാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ പറയുന്ന, കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഒരുപക്ഷെ തൻ്റെ യൗവനത്തിൽ, തൻ്റെ മധ്യാഹ്നത്തിൽ, തൻ്റെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമ്പന്നതയിൽ ദൈവത്തെ മറന്ന് ജീവിച്ചിട്ടുണ്ടാകാം. മറ്റു പലതിലും ജീവിതത്തിൻ്റെ ആശ്രയത്തെ സമർപ്പിച്ചിട്ടുള്ളവരാകാം നമ്മൾ. ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുമ്പോൾ, ജീവിതം തൻ്റെ അതിൻ്റെ സായാഹ്നത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇതാ സങ്കീർത്തകൻ പറയുന്നത് കേട്ടെ, കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു.
ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷവും ഏറ്റുപറയാൻ നമ്മളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇതാ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും ഹൃദയം കൊണ്ടൊന്ന് പറഞ്ഞ്, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞേ, ഈശോയെ, ഇതാ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയെ, ഇതാ ഞാൻ അങ്ങയിൽ നിന്നിൽ ആശ്രയിക്കുന്നു. എന്നിട്ട് സങ്കീർത്തകൻ പറഞ്ഞ എന്നാണെന്നറിയാവോ? ദൈവമേ, ഇതാ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഒരു നാളും ലജ്ജിക്കാൻ നീ എന്നെ ഇടവരുത്തരുതേ. ഒരു നാളും ലജ്ജിക്കാൻ നീ എന്നെ ഇടവരുത്തരുതേ എന്നാണ് സങ്കീർത്തകൻ പ്രാർത്ഥിച്ചത്. ഒരുപക്ഷെ ഉച്ചത്തിൽ ഈ പ്രാർത്ഥനകൾ ഉയരുന്നില്ല എങ്കിൽ പോലും ഹൃദയത്തിൻ്റെ ആ ആന്തരികതയിൽ ഉയരുന്ന പ്രാർത്ഥനയും ഒരുപക്ഷെ ഇത് തന്നെയല്ലേ? ദൈവമേ, എന്നെ ലജ്ജിക്കാൻ നീ ഇടവരുത്തരുതേ. സമൂഹത്തിൻ്റെ മുമ്പിൽ, കുടുംബത്തിൻ്റെ മുമ്പിൽ, ജീവിത പങ്കാളിയുടെ മുമ്പിൽ ഒക്കെ തമ്പുരാനെ നീ എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തരുത്. കർത്താവിനോട് പറ, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ പറ, ഈശോയെ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, നീ ലജ്ജിക്കാൻ ഇടവരുത്തരുതേ എന്നുള്ള പ്രാർത്ഥനയ്ക്കും അപ്പുറം ഇങ്ങനെ പറ, എൻ്റെ ദൈവം എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തില്ല. അത് വിശ്വസിച്ചിട്ട് പറ, എൻ്റെ കർത്താവ് എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തില്ല, എൻ്റെ കർത്താവ് എന്നെ കരുതും, എൻ്റെ കർത്താവ് എന്നെ നോക്കും, എൻ്റെ കർത്താവ് എന്നെ ചേർത്ത് പിടിക്കും. കാരണം ഞാൻ എൻ്റെ കർത്താവിലാണല്ലോ ആശ്രയിക്കുന്നത്. കരങ്ങളെ മാറോട് ചേർത്ത് പിടിക്കാം, കണ്ണുകൾ തുറന്ന് ഈശോയിലേക്ക് നോക്കാം. ഒത്തിരി സങ്കടങ്ങളും വേദനകളൊക്കെ ഉണ്ടാകും നമുക്ക് പറയാൻ, പങ്കുവയ്ക്കാൻ. നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൽ ആശ്രയിക്കേണ്ടതുപോലെ ആശ്രയിക്കാൻ, ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ, ഈശോയിൽ ജീവിതം സമർപ്പിക്കേണ്ടതുപോലെ സമർപ്പിച്ചാൽ ദൈവത്തിൻ്റെ ശക്തമായ സ്നേഹം, സാന്നിധ്യം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങും. അബോധ്യത്തോടെ എല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിച്ച് നമ്മുടെ വേദനകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പരാതികൾ, നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതത്തിൻ്റെ പരിഭ്രമങ്ങൾ, അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങൾ എല്ലാം എല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈശോയിൽ ആശ്രയത്വമെടുത്ത് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുമേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ ദിവസം തമ്പുരാൻ്റെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും അനുഗ്രഹിക്കപ്പെട്ടതിന് നന്ദി പറയാം. കർത്താവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഈ മക്കളെല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഈശോ നീ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാം ചേർത്ത് വെച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.